REAL VLOG-ന്റെ വീഡിയോയിലേക്ക് മുഴുവൻ ആളുകൾക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് മലപ്പുറം ജില്ലയിലെ ചേറൂർ ഭാഗത്ത് ഒരേക്കർ ഇരുപത്തിയാറ് സെന്റ് തോട്ടം വിൽപ്പനക്ക്, കവുങ്ങിൻതോപ്പ് വിൽപ്പനക്ക്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഈ തോട്ടം എന്ന് പറയുന്നത് ടാറിട്ട പഞ്ചായത്ത് റോഡിൽ നിന്ന് ഏകദേശം നൂറ് മീറ്റർ ഉള്ളിലോട്ട് മാറിയിട്ടാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ ചുറ്റുഭാഗത്തും തോട്ടം തന്നെയാണ്. തെങ്ങിൻ തോപ്പുമായിട്ടും അതുപോലെ കവുങ്ങിൻ തോപ്പുമായിട്ടൊക്കെ കിടക്കുന്ന പ്രദേശമാണ്. എന്നാലോ ഇടവിട്ടൊക്കെ വീടുകൾ ഉണ്ട് താനും. മാത്രവുമല്ല ഈ തോട്ടമെന്ന് പറയുന്നത് ചുറ്റുഭാഗത്തോട്ടും വെള്ള സൗകര്യം ലഭ്യമാണ്. ഇതിൽ ഈ തോട്ടത്തിൽ വലിയ ചുറ്റളവിലുള്ള ഒരു കിണറും അതുപോലെ കുഴൽ കിണറുമൊക്കെ അവൈലബിളാണ്. ഇടവിള കൃഷിയായി വാഴ തുടങ്ങിയ കൃഷിയും അതുപോലെ ചെറിയ കവുങ്ങിൻ തൈകളൊക്കെ തോപ്പിന്റെ ഇടയിൽ വളർന്നു വരുന്നുണ്ട്. നല്ല വരുമാനം ലഭിക്കുന്ന തോട്ടമാണ്. പാർട്ടി ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് ഒരു ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. റോഡ് സൗകര്യം അതുപോലെ വെള്ളത്തിന്റെ സൗകര്യം മറ്റും എല്ലാം അവൈലബിളാണ്. കവുങ്ങെന്ന് പറയുന്നത് നല്ലവണ്ണം കായ് പിടിക്കുന്ന രൂപത്തിലാണ് നിലവിലുള്ളത്. അതുപോലെ പ്ലാവ് പ്ലാവ് തുടങ്ങിയ മരങ്ങളും തോട്ടത്തിന്റെ ഇടയിലൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. തീർത്തും നിരപ്പായ പ്രദേശമാണ്. ചെറിയ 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 തട്ടുകൾ മാത്രമാണ് നിലവിലുള്ളത്. ഭൂമി നിരപ്പ് തന്നെയാണ്. കിണർ നല്ല വെള്ള വെള്ളത്തോട് കൂടിയിട്ടുള്ള കിണറാണ്. ഏത് സമയത്തും വെള്ളം നിലവിലുള്ള നില നിലനിൽക്കുന്ന കിണർ കൂടെയാണ്. ചുറ്റുഭാഗത്തും കമ്പിവേലിയോട് കൂടിയിട്ട് ബന്ധസ്ഥമാക്കിയിട്ടുണ്ട്. നല്ലവണ്ണം നനയോടും നോട്ടത്തോടും കൂടിയിട്ടുള്ള തോട്ടമാണ്. ആവശ്യക്കാർ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്.